സൈനു അബദ്ധത്തിലൊരു കാന്താരി എടുത്ത് കടിച്ചിട്ടിരിക്കുക, ഓർത്തില്ലായിരുന്നു. പൊട്ട് കാന്താരി ആയത് സൈനുവിന്റെ ഭാഗ്യം. മോളെ, മോളെ, ഏ മോളെ, എന്ത് പറ്റി? വയ്യായോ? എന്ത് പറ്റിയടാ? അയ്യോ, കാണിച്ചേ ഇങ്ങോട്ട്. എന്താ? എന്താ പറ്റി? എന്താ? കാലേലോ ഉവ്വാണോ? അയ്യോടാ. എന്നുവെച്ച് പോരെ മോനെ, എന്തിനാ കാന്താരി എടുത്ത് കടിച്ചത്? ഞാൻ പറഞ്ഞില്ലേ കാന്താരി കടിക്കില്ലേന്ന്. കടിച്ചു. അയ്യോടാ, മോളെ ഭാഗ്യത്തിനല്ലേ പൊട്ടുകാന്താരി കടിച്ചത്. ഇനി നമുക്കിനി ഇവിടെ ബാ, ഇവിടുന്ന് വെച്ചാ ബാ. ഇതാ കാന്താരിന്ന് വെച്ചാ ബാ, ഓടി വാ. ഓ, പതുക്കെ പതുക്കെ, വീഴല്ലേ വീഴല്ലേ. വേണ്ട, ഇവിടെ ഇത് തന്നെ വെച്ച് ബാ. വേണ്ട, ഇവിടെ ഉണ്ട്. വേണ്ടാ. ഓ, വേണ്ട കാന്താരി മോക്ക് എത്തത്തില്ല, എങ്കിലും നമുക്ക് പറിക്കട്ടോ. ഏ എന്ത് നമുക്കിതെല്ലാം പിച്ചെടുക്കണേ കേട്ടോ, പിച്ചെടുക്കാം. ഓ, മോളിരിക്കുകയാണോ അവിടെ? അവിടെ ഇരിക്കുകയാണോ? ഒന്ന് അവിടെ ഇരുന്നു കേട്ടോ. ഓക്കെ ഓക്കെ പറഞ്ഞേ, ഓക്കെ പറഞ്ഞേ, ലൈക്ക് കാണിച്ചേ. ഒന്ന് നോക്ക്. അതെന്ത് പറ്റി? അതെന്ത് പറ്റി നോക്കാത്ത? അയ്യോ, ഞാനെന്ത് ചെയ്തു? ഞാനെന്ത് ചെയ്തു? ടാറ്റാ. ഓക്കേ. <laughs>